നമസ്തേ അമ്മേ, ആശ്രമത്തിൻ്റെ നവരാത്രി നോട്ടീസ് കണ്ടല്ലോ, എന്തൊക്കെയാണമ്മേ കൂടുതൽ കാര്യങ്ങൾ?
ആ പറയാം. നവരാത്രി നോട്ടീസ് ആയിക്കഴിഞ്ഞു. ഒരു പൂർണ്ണരൂപമല്ല, കുറച്ചായിക്കഴിഞ്ഞു. അതായത് ഈ ഒമ്പത് ദിവസം എന്തൊക്കെ രീതിയിലുള്ള അനുഷ്ഠാനം വേണമെന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം പറയുന്നു ഞങ്ങൾ നവരാത്രി ആഘോഷമെന്ന്. ഇത് ആഘോഷമെന്ന് മാത്രമൊന്നുമല്ല. അതായത് ദേവി ദുർഗയാണ് മനുഷ്യജീവിതത്തിന് ഗൃഹസ്ഥാശ്രമികൾക്കുള്ള ഗൃഹസ്ഥാശ്രമികൾക്കുള്ള ഏറ്റവും വലിയ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ദേവി ദുർഗയാണ്. അപ്പോൾ ദേവി ദുർഗയെ പൂജിക്കാത്തവർക്ക് ദുർഗതി എന്നാണ് പറയുന്നത്. വ്യാസഭാഗവതത്തിൽ വ്യാസനും ആരാധനാക്രമങ്ങൾ എന്ന് പറഞ്ഞ അവസാനം കൊടുത്തിട്ടുണ്ട്, ദേവതകളുടെ ആരാധനാക്രമം. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദുർഗാ പൂജ എന്നാണ്. അപ്പം ദേവി മഹാദേവിയെ പറയുന്ന ദുർഗ എന്നാണ് പറയുന്നത്. ദസറ എന്ന് പറയുന്നത് ദുർഗാഷ്ടമി എന്നൊക്കെ പറയുന്നത് ഒരേ കാര്യം തന്നെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നെ ആറ്റുകാലമ്മ, ചെട്ടികുളങ്ങരയമ്മ, മലയാലപ്പുഴയമ്മ, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരയമ്മ, അമ്മമാരെല്ലാം എനിക്കാണെങ്കിൽ ഞാൻ കാവിൻ പഠിക്കുക ദേവിയമ്മ, മണ്ണടി കാവിലമ്മ, ഇവരെല്ലാം നമ്മുടെ ദേവത. കുട്ടനാട്ടിലൊരു മിത്രക്കരിയമ്മ ഭഗവതി, പിന്നെ ദുർഗാ ഭഗവതിയാണ് ശരിയായ നനദുർഗയാണ് എൻ്റെ കുടുംബ പിന്നപ്പുറം അവിടെയുള്ള അമ്മ. ഇങ്ങനെ ദേവതകളുടെ ഒരു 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 വലിയ പ്ര പ്രളയം തന്നെയാണ്. ദേവതകളാണ് ഈ കേരളത്തിൽ മുഴുവനും. ഈ ദേവതകളെ എല്ലാം ഒമ്പത് ഭാവത്തിൽ പൂജിക്കുകയാണ്. അതായത് ഒൻപത് ദിവസം ഒൻപത് ഭാവമാണ്. അതായത് ഒരു വയസ്സുള്ള മൂന്ന് വയസ്സുള്ള മൂർത്തി എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞ് നാല് വയസ്സുള്ള കല്യാണി, അഞ്ച് വയസ്സുള്ള ദേവി, ആറ് വയസ്സുള്ള ഷഷ്ടി ദേവി, ഏഴ് വയസ്സുള്ള ദേവി, പിന്നെ അങ്ങനെ ഒൻപത് ദേവത. ഒൻപതാമതാണ് ദിവസമാണ് ദുർഗ. ദുർഗയാണ് പോകുന്നത്. സുഭദ്രയുണ്ട്. അങ്ങനെ പത്ത് അത് ആ ഈ ഒമ്പത് ഭാവമുണ്ട് നമ്മുടെ ദേവതകൾക്ക്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്താ, കൊച്ചു കുട്ടികളെ, മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികളെ നമ്മൾ ആശ്രമത്തിലേക്ക് ഇതിനു മുമ്പും പൂജിച്ചിട്ടുണ്ട്. അവരെ ദേവതയായിട്ട് കണ്ടിട്ട് അവർക്ക് ധൂപദീപ നൈവേദ്യങ്ങളൊക്കെ ബിംബത്തിൽ കൊടുക്കുന്നവരുടെ മനുഷ്യ കുഞ്ഞിന്, മനുഷ്യ ജനിച്ചിരിക്കുന്ന ആ പെൺ ദേവതയ്ക്ക്, ആ കുഞ്ഞു ദേവതയ്ക്ക് നമ്മളെ പൂജ കൊടുക്കും. ആ സമയത്ത് ആ കുട്ടികളുടെ ഒരു വൈഭവം കാണണം. പ്രായവ്യത്യാസം തന്നെ എല്ലാവരും ദേവതയെ നമസ്കരിക്കും. നമ്മൾക്ക് ഒരുപാട് ശാപപാപദോഷങ്ങളുണ്ട്. ഈ ആഘോഷം ആഘോഷം എന്ന് പറയുമ്പം കുറച്ച് ഡാൻസും പാട്ടും വന്നു, അതുകൊണ്ടൊന്നും ഒന്നും രക്ഷപ്പെടുന്നില്ല. നമ്മളുടെ അതായത് സ്ത്രീ ശാപം, പശുക്കളെ കൊന്നിട്ടുള്ള ശാപം, പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നെല്ലും ധാന്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നവർക്ക് വേണ്ടത്ര കൂലി കൊടുക്കാതെ അടിയാന്മാരുടെ ശാപം, അങ്ങനെ ഒരു ശാപം ഉണ്ട്. ഏ വേല ചെയ്യുന്നവന് വേണ്ടത്ര കൊടുക്കാതിരിക്കുമ്പോൾ അവൻ കണ്ണിൻ്റെ കണ്ണീര് തിരിച്ചു പറയാൻ കഴിവില്ലല്ലോ. അതുകൊണ്ടല്ലേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ദുരിതത്തിൽ.
ഇങ്ങനെ വിവിധ വിധവകളുടെ ശാപം, പിന്നെ പീഡിപ്പിക്കുന്ന സ്ത്രീ മാ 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 ഭാര്യമാരുടെ അവരുടെ ശാപം. കാരണം ഒരു പെൺകുട്ടിയെ കൈപിടിച്ച് ഒരു പുരുഷന് ആ കതിർമണ്ഡപത്തിലേക്ക് കൊടുക്കുമ്പം വളർത്തിയെടുത്ത ആ അമ്മയ്ക്കും അച്ഛനും അവള് ദേവതയാണ്. ആ ദേവതയെ പോലെ അണിയിച്ചൊരുക്കി ആവുമിട്ട് കൊടുക്കുകയാണ്. അവളെ കൊണ്ടുപോയി അവൾക്ക് കുറച്ച് നാൾ കഴിയുമ്പം കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ആ മറ്റുള്ള രീതിയിൽ അവളെ ആക്ഷേപിക്കുക, ദേഹോപദ്രവം ചെയ്യുക, വേണ്ടത്ര സംരക്ഷിക്കാതിരിക്കുക, മറ്റുള്ള സ്ത്രീകളിലേക്ക് ശ്രദ്ധ വരിക, ഇതൊക്കെ ചെയ്യുന്ന വലിയ പാപമാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ പാപികളെ എന്ന് ആരോ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ പോലെ പുണ്യാത്മാക്കളുണ്ടെന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കേരളത്തിൻ്റെ ഏകദേശപ്പെട്ട ഒരു സ്ത്രീകളുടെ ദുഃഖം എനിക്കറിയാം, പൾസ് അറിയാം. മിക്കതും അവഗണിക്കപ്പെടുന്ന സ്ത്രീത്വമാണ്. അവരുടെ കല പോയി, വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ട് അതിൽ, എല്ലാം ഒരുപോലെയാണ്. അപ്പം അങ്ങനെ വരുന്ന ആ ശാപം ആ കുടുംബം നശിച്ചു പോകും, ചെന്ന് കയറുന്ന കുടുംബം നശിച്ചു പോകും സ്ത്രീയുടെ കണ്ണീര് വീണ്. അതെല്ലാം പരിഹരിക്കണമെങ്കിൽ ഈ ഒൻപത് ദിവസം എല്ലാത്തിനും പരിഹാരമാണെന്ന് ചോദിച്ചാൽ ഏകദേശ പരിഹാരമാണ്. ഒൻപത് ദിവസം ആഹാരത്തിലുള്ള നിഷ്ഠ, നമ്മളെ സംസാരത്തിലുള്ള നിഷ്ഠ, ചിന്തയിലുള്ള നിഷ്ഠ, എല്ലാം നിഷ്ഠയാണ്, വ്രതനിഷ്ഠയാണ്. ഒരു കാരണവശാലും ശവംതീനികളാകരുത്. ചത്ത മീനെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പൊരിച്ച് തിന്നുക, അതേമാതിരി ചത്ത മാംസം കൊണ്ടുവന്ന് വെച്ചിട്ട് വേവിച്ച് തിന്നുക, ഇതൊന്നും രക്ഷപ്പെടാൻ പോണില്ല. കാരണം അയ്യോ ക്യാൻസറാണ്, അവിടെ ക്യാൻസർ, ഇവിടെ ക്യാൻസർ, മറ്റിടത്ത് ക്യാൻസർ. അതേമാതിരി എന്താണ് ഓരോരോ പ്രഷർ, ഷുഗർ. ഒരിക്കലും ഒരു കോഴിയെ കൊല്ലുമ്പം കോഴി സന്തോഷമായിട്ട് മരിക്കത്തില്ല. മരിക്കുമോ? അതിൻ്റെ ആ ടൈമിങ്, ആ ഒരു ഇൻസ്റ്റന്റിലുണ്ടാകുന്ന ആ ആദിയും വ്യാധിയും ഇത് തിന്നുന്നവനിലേക്ക് വരും. ഏത് ശാസ്ത്രവും നിങ്ങളുടെ ഞാൻ തെളിയിക്കാതെ സംശയം. അപ്പൊ ചെടിക്ക് ജീവനുണ്ട്, അത് വിഹിതമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഒരു ഒരു തിരിച്ച് ചിന്തനം, ഒരു തിരിച്ചു പോക്ക്. അപ്പൊ കുടല് ശുദ്ധമായെങ്കിൽ മാത്രമേ മനസ്സ് ശുദ്ധമാകത്തുള്ളൂ, എങ്കിലേ ബുദ്ധി ശുദ്ധമാകത്തുള്ളൂ. അങ്ങനെ ഉണ്ടാകുന്ന കുട്ടികൾ മാത്രമേ ബുദ്ധിയുള്ളവരും രാഷ്ട്രത്തിന് ഉപകാരികളും ആകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ വ്രതം, നവരാത്രി വ്രതമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പാണ്ഡിത്യമുള്ളവരോടെല്ലാം ചോദിച്ചാൽ അവരെല്ലാം ഈ ദേവി ഭക്തരാണ്. സരസ്വതി എന്ന് പറയുന്ന ഒരാളുണ്ട്, വാഗ്ദേവത. കൃത്യസമയത്ത് നാവിൽ അത് ഉദിക്കും ചിലർക്ക്, ചിലർക്ക് കൃത്യസമയത്ത് വികട സരസ്വതിയും വരും. ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. എല്ലാവരും കലാകാരന്മാരെല്ലാം മൂകാംബിയിലേക്ക് പോകണം. പക്ഷെ സ്വന്തം വീട്ടിലേക്ക് ഉണ്ടല്ലോ, അവിടെ സരസ്വതിയുണ്ട്, ദുർഗയുണ്ട്, പാർവതിയുണ്ട്, ലക്ഷ്മിയുണ്ട്. എല്ലാവർക്കും ലക്ഷ്മിയെ മതി. എന്തുകൊണ്ട് വരുന്നില്ല? ചിലർ നല്ല ഭംഗിയായിട്ട് ജീവിക്കുന്ന, ചിലർക്ക് പണം കിട്ടുന്നില്ല. അശുചിയായ ജീവിതമാണ്, അശുചിയായ ചിന്തയാണ്. അപ്പൊ ലക്ഷ്മി എന്ന് പറയുന്ന നമസ്തേസ്തു മഹാമായ ശ്രീപീഠ സുരപൂജിതെ ശങ്കരചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതി.
ഈ ലക്ഷ്മി എവിടെ വസിക്കുന്നു? വിഷ്ണുരസി സ്ഥിത, വിഷ്ണുവിന്റെ മാറിടത്തിൽ ഇങ്ങനെ അമ്മ ഇരിക്കുകയാണെന്ന്. അപ്പൊ മഹാവിഷ്ണുവിനെ ഭക്തി വേണ്ടേ? അവിടെ മഹാവിഷ്ണുവിനെ ചുമ്മാതെ ഭക്തി ഭക്തനാകാൻ പറ്റുമോ? അതുകൊണ്ടാണ് മുനിമാര് പറഞ്ഞിരിക്കുകയാണ്, ഋഷീശ്വരന്മാര് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിലെ ഏറ്റവും വലിയ ഋഷി വശിന്യാദി വാഗ്ദേവതകളാണ്. ദേവി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ഒരിക്കൽ ദേവിയുടെ ചിന്താമണി ലോകത്തേക്ക്, മണിദ്വീപിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരുപാട് ഒരുപാട് ലോകാലോകങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഈ പ്രകാശത്തിന്റെ ഹിരണ്യ ലോകം കഴിഞ്ഞ് അമ്മയുടെ ലോകത്തിന്റെ അറ്റത്തേക്ക് ഇവരെ കൊണ്ടുപോയി വിമാനത്തിൽ. അമ്മയുടെ മണിദ്വീപിലേക്ക് പടി കടക്കുന്നതിന് മുമ്പ് ഇവരെ സ്ത്രീകളാക്കി കളഞ്ഞു. അവര് നോക്കുമ്പോൾ വേറെ വേറെ ബ്രഹ്മാക്കന്മാരെല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ആക്കിയിട്ട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഈ ദേവതകളോട് പറഞ്ഞ് കടാക്ഷ കിങ്കരീഭൂത, കടാക്ഷം കാണിച്ചപ്പോൾ അവർ ലളിതാ സഹസ്രനാമം എല്ലാവരും ജപിക്കുന്നുണ്ടല്ലോ. എന്തിന് അമ്മ അവരോട് തിരിച്ചു പോരാൻ നേരത്ത് പറഞ്ഞു കൊടുത്ത ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഞാൻ ബഹുജനങ്ങളോട് പറയുകയാണ്. ദാ നോക്കൂ ബ്രഹ്മാവേ, ദാ നോക്കൂ മഹാവിഷ്ണുവേ, ദാ നോക്കൂ മഹാദേവ, എന്റെ പ്രതിരൂപമായിട്ട് മൂന്ന് പേരെ ഞാൻ നിങ്ങൾക്ക് തരും. ഒന്ന് സരസ്വതി ദേവി, ഒന്ന് മഹാലക്ഷ്മി, ഒന്ന് ഗൗരി. ശക്തി വേണം, ധനം വേണം, വാക്ക് വേണം. വാക്ക് നന്നായാൽ ധനം കിട്ടും. ആ ധനം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ശക്തി വേണം, ആയുസ്സും ആരോഗ്യം. ആയുസ്സും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എന്നല്ലേ നമ്മൾ പറഞ്ഞ സന്താനങ്ങൾ. അമ്മ സത്യം ചെയ്യിപ്പിച്ച് ത്രിമൂർത്തികളെ കൊണ്ട് ഒരിക്കലും ഇവരെ ദുഃഖിപ്പിക്കത്തില്ലെന്ന് ഞാൻ നിങ്ങളോട് അതാണ് പറയുന്നത്. അമ്മ പറഞ്ഞു, എൻ്റെ പ്രതിരൂപമാണ് ഈ സ്ത്രീരൂപങ്ങളെല്ലാം ലോകത്തിൽ. അമ്മയെ പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞ് ഒരു വലിയ ഒരു പൂ വഴിപാടുകളോ ഇതൊന്നും നടത്തിയാൽ കിട്ടിയിട്ട് വീട്ടിലുള്ള അമ്മയെയും വീട്ടിലുള്ള ഭാര്യയും ചീത്ത പറയുന്നതിന് ഒരിക്കലും ദേവി പ്രസാദിക്കത്തില്ല. അപ്പൊ എന്തെല്ലാം വഴിപാടുകൾ നടത്തിയിട്ടും ഫലമില്ലെന്ന് പറയുന്നത് എന്താ? വീട്ടിലുള്ളവരെ അവഗണിക്കുന്നു, വീട്ടിലുള്ളവരെ നിന്ദിക്കുന്നു. വീട്ടിലാണ് സ്ത്രീ. യെസ്, സ്വയം ഭവനേഷു ലക്ഷ്മി. സ്ത്രീയും അങ്ങനെ തന്നെ വിചാരിക്കണം. ഏത് സമയം സിനിമ കണ്ടോണ്ടിരിക്കുകയും വീട് വൃത്തിയാക്കാതിരിക്കുകയും അതാണ് നല്ല വൃത്തിയായിട്ടുള്ള അടുക്കള സൂക്ഷിക്കാതിരിക്കുകയും ഒക്കെ അലസമായിട്ട് ജീവിക്കുന്നവരെ സ്ത്രീ എന്ന് പറയാനൊക്കത്തില്ല. ഒരു കുടുംബിനി അല്ലെങ്കിൽ ആ ഒരു ഒരു ഗൃഹസ്ഥ എന്ന് പറയുന്ന
അമ്മേ, ഈ ആശ്രമത്തിലെ എന്തെല്ലാം ക്രിയാഭാഗങ്ങളാണുള്ളത്?
ആ ക്രിയാഭാഗങ്ങൾ ധാരാളം ഉണ്ട്, എല്ലാ വർഷവും ഉള്ളതാണ്. അതേപോലെ തന്നെ ഹോമങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ് ആശ്രമം. അതായത് പ്രഭാകര സിദ്ധിയോഗീശ്വര മഹായോഗിയുടെ നിർദ്ദേശാനുസരണമാണ്. അദ്ദേഹം വേദങ്ങളെ അംഗീകരിച്ചിരുന്നു, വൈദികതയെ അദ്ദേഹം അംഗീകരിച്ചിരുന്നു. മഹായോഗിയായ അദ്ദേഹം ക്രിയാഭാഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജപിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ഹോമിക്കണം. അപ്പൊ ഗായത്രി ജപിച്ചാലും സഹസ്രനാമം ജപിച്ചാലും നമശിവായ ജപിച്ചാലും നാരായണീയം ജപിച്ചാലും എന്ത് ജപിച്ചാലും എന്താണ് അതിനകത്തെ അതിൻ്റെ രഹസ്യം എന്താ? ഇപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യാം. നമ്മളിപ്പം ഒരു ദേവതയുടെ ഓം ഭൂർഭുവസ്വാത സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്, ഗായത്രി മന്ത്രമാണ് വിശ്വാമിത്ര ഋഷി. ആ ജപിക്കുന്നത് വെറും അക്ഷരമല്ല, നമ്മൾ ആരെയാണ് പേര് വിളിക്കുന്ന ആൾ അവിടെ സന്നിഹിതരാകും. അതും ഒട്ടുമുക്കാനും പേർക്കും അറിഞ്ഞൂടാ. നമ്മുടെ വീട്ടിലേക്ക് ഒരാളിനെ വിളിച്ചു വരുത്തിയാൽ നമ്മൾ എന്ത് കൊടുക്കും? അല്പം ജലമെങ്കിലും കൊടുക്കണമല്ലോ. അതുപോലെ ദേവതകൾക്കൊന്നും ഒന്നും കൊടുക്കുന്നില്ല. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു വിടുക ചെയ്യുന്നു. കുറേ ജപമാണ്. എല്ലാവരും പറഞ്ഞു ഞാൻ ആദ്യം സഹസ്രനാമം ജപിച്ചു, പിന്നെ ശ്രീരുദ്രൻ ജപിച്ചു, പിന്നെ അത് ജപിച്ചു, പിന്നെ ഇത് ജപിച്ചു, പിന്നെ എന്ത് ജപിച്ചു, ഇതെല്ലാം ജപിച്ചു, പുസ്തകം മടക്കി വെച്ചിട്ട് പോയി. ഒരു വെള്ളം പോലും അവിടെ വെക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്താ ദേവതയ്ക്ക് എന്താ അനുഗ്രഹിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ കലിയുഗത്തിൽ ഒരു രഹസ്യം കൂടെ നിങ്ങളോട് പറയാം, പരമമായ രഹസ്യമാണ് ഇപ്പൊ എൻ്റെ ബുദ്ധിയിൽ പറയുന്നതാണ്. അതായത് ശ്രീ ശ്രീകൃഷ്ണ ഭഗവാന്റെ പവറാണ് ഈ കാളി ശക്തി. അവതാരത്തിന് തൊട്ട് മുമ്പ് ഭഗവാൻ തൻ്റെ ആ യോഗശക്തിയെ യോഗമായെ വിളിച്ചു സങ്കല്പിച്ച് ഫ്രണ്ടിൽ നിർത്തിയപ്പം ഒരു രൂപം അതിൽ പറയുന്നുണ്ട് വ്യാസന്. ഖഡ്ഗം ചക്ര ഗദേഷ് ചാപപരികാൻ ശൂലം ഭുസുണ്ടീശിക ശംഖം സന്തതി കരേ ത്രിനയന സർവാംഗഭൂഷാവൃത യാമസ്തോ സ്വഭിതോ ഹരോ കമലജോ ഹന്തും മധും കൈടപം നീലാശ്മദ്യുതിമാസ്യ പാദദശ സേവേ മഹാകാളിയ. മഹാകാളി വന്നിട്ട് ആജ്ഞാപിച്ചാലും ഭഗവാൻ എന്ത് ചെയ്താൽ? അപ്പൊ പറഞ്ഞു, നീ നന്ദഗോപർക്ക് പുത്രിയായിട്ട് പോകണം. ഞാൻ അവിടെ മധുരയിൽ വന്ന് ദേവകിക്ക് തനയനായിട്ട് ജനിക്കും. എൻ്റെ അവതാര ലക്ഷ്യം കഴിഞ്ഞിട്ട് ഞാൻ മടങ്ങി. ഭഗവതി പോകരുത്, ഭഗവതി കലിയുഗത്തിൽ ഇവിടെ നിൽക്കണം. കലിയുഗത്തിലെ ആളുകൾ നിന്നെ പത്ത് നാമധേയത്തിലറിയും. മാധവിന്നോ പിന്നെ ഗൗരിന്നോ മഹാലക്ഷ്മിന്നോ പത്ത് നാമധേയം അമ്മയ്ക്കുണ്ട്. അതാ ദശനാമങ്ങൾ, ആ ദശവിദ്യ. അവരെ നീ അനുഗ്രഹിക്കണം. അപ്പം ദേവി ചോദിച്ചു, എങ്ങനെ അനുഗ്രഹിക്കണം ഭഗവാൻ എന്ന് ചോദിച്ചു. അവർ ദ്രവ്യപൂജ ചെയ്യും നിനക്ക്, നിന്നെ സ്തുതിക്കും. ഈ വലിയ കഷ്ടമാണ് തന്ത്രമൊക്കെ വലിയ പാട. സ്ത്രോത്ര മാത്രേണ സിദ്ധ്യതി, നിന്നെ സ്ത്രോത്രം ചെയ്യുന്നവരെ നീ അനുഗ്രഹിക്കണം, ദ്രവ്യങ്ങളും തരും. അതുകൊണ്ടാണ് നമ്മൾ പായസാന്നങ്ങളെല്ലാം പൊങ്കാലയൊക്കെ കൊടുക്കുന്ന ദേവിക്ക്, മഹാവിഷ്ണു പറഞ്ഞിട്ടാണ്. അപ്പൊ ആ ദേവിയെ നമ്മൾ നമ്മുടെ ഗ്രഹത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? അതിനാണ് ആശ്രമം അഗ്നിഹോമങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പായസങ്ങളുണ്ട്. അതിലൊക്കെ ഉപരി ആ ദിവസങ്ങളിൽ നമ്മുടെ ഭവനത്തിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. യാചകനായിട്ട് ഗസ്റ്റായിട്ട് ദേവിയാ കടന്നു വരുന്നത്. ഇത് കൃത്യമായ നിയമമാണ് കേട്ടോ, ഇതിനൊരു മാറ്റമില്ല. അതേമാതിരി കുഞ്ഞുങ്ങളെ പൂജിക്കുക. ഇപ്പം നമ്മൾ കുമാരി പൂജയ്ക്കാണ് ഏറ്റവും പ്രധാനം. എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്, എത്രയോ മാറ്റങ്ങളുണ്ട് അതിനകത്ത് പങ്കെടുത്തിട്ടുള്ളവരോടെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. പിന്നീടോ എത്രയോ അനുഗ്രഹങ്ങളുണ്ട്. വിദ്യാഭ്യാസ പുരോഗതി, വ്യവസായ പുരോഗതി. പക്ഷെ അഹന്ത ഇല്ലാതെ അഹങ്കാരം ഇല്ലാതെയും നമ്മൾ കടന്നു വന്ന് എന്ത് സമർപ്പിച്ചാലും പിന്നെ ജപിക്കുകയും വേണം. ഈ ഒമ്പത് ദിവസം അനാവശ്യ വർത്തമാനങ്ങൾ പറയുകയോ ചാറ്റിങ്ങോ ഒന്നും പാടില്ല. നാവിനെ അടക്കുന്നവൻ ദൈവത്തെ അറിയുന്നു. നാവിനെ അടക്കണം, നാവാണ് പെശക്. അപ്പം മനസ്സും അടങ്ങും, പ്രാണനും അടങ്ങും. ദേവിയുടെ രൂപം തന്നെ ഇഷ്ടമുള്ള രൂപമാകാം. നിങ്ങൾക്ക് ചെട്ടികുളങ്ങര അമ്മയാകാം, കൊടുങ്ങല്ലൂർ അമ്മയാകാം, ചോറ്റാനിക്കര അമ്മയാകാം, ദുർഗയാകാം, ആരും ആകാം. നിങ്ങൾ ആ ദേവി രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോണ്ട് നിങ്ങൾക്ക് വരാമെങ്കിൽ ഞാൻ മാർഗദ നൂറ് പേർക്ക് ഞാൻ ഈ നവരാത്രി കാലത്ത് മാർഗദർശകത്വം നൽകുന്നുണ്ട്. അതിന് എന്താ പറയേണ്ടത്? ദീക്ഷയെന്നൊന്നും പറയണ്ട.
ഞാനൊരു കാര്യം ചെയ്തു തരുന്നുണ്ട്. ആ നൂറ് പേര് വരുമ്പോൾ ഞാൻ ആ നൂറ് പേരെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ വർഷം ലളിതാ സഹസ്രനാമം ഞാൻ കൊടുക്കുന്നുണ്ട്. അവരങ്ങ് അതോടുകൂടി വർദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ആദ്യം സന്തോഷത്തോടുകൂടി വന്ന അമ്മയെ അവിടെ അടുക്കുന്ന ആ നൂറ് പേർക്ക് ദീക്ഷ കൊടുക്കുന്നുണ്ട് ഈ വർഷം. അത് തീർച്ചയായിട്ടും ഫലിക്കുമെന്ന് ഞാൻ എനിക്ക് പറയാൻ ഉറപ്പുണ്ട്. കാര്യം ഞാൻ ദേവി ഭക്തിയാണ്, ഭദ്രകാളിയുടെ മണ്ണിലാണ് കഴിയുന്നത്. കാവിൻ മണ്ണ് മണ്ണടിയിൽ നിന്ന് വന്ന അമ്മയെന്ന് പറയും. അപ്പം ഞാൻ ഇത്രയും കാലം ഞാൻ ദീക്ഷ കൊടുത്തില്ല. പക്ഷെ ഈ കലിയുഗത്തിൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് ഈ കുമാരി പൂജ, ഒന്ന് ദീക്ഷ കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുകയാണ്. ദേവി, നിങ്ങളെ എൻ്റെ നമ്പരിടാം. ഈ നവരാത്രി കാലത്ത് നേരത്തെ കുട്ടി, ഇപ്പം തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നുണ്ട് പലരും നമ്മുടെയൊക്കെ ഗ്രൂപ്പുകളിൽ. നേരത്തെ കുട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് ഞാൻ വേണ്ട നിർദ്ദേശം, ഗൈഡ് ലൈൻസ് കൊടുക്കാം. അല്ലാതെ ആഘോഷം മാത്രമല്ല, പിന്നെ കൃത്യമായിട്ടും വീട്ടിലെ ശുചിത്വം പാലിച്ചിരിക്കണം നിങ്ങൾ. ഒരു കാരണവശാലും മാംസാഹാരത്തിൽ വീണ് കിടക്കുന്നവർ, മാംസാഹാരം വേവിക്കുന്നവർ എൻ്റെ അടുത്ത് വരികയും വേണ്ട. കാര്യം ഞാൻ തന്നെ പാപിയായി തീരും. ആരാ അമ്മ ആരാ ചര ചരാചര ജനനി എന്നല്ലേ പറയുന്നത്. കോഴി, പശു, പട്ടി, എറുമ്പ്, ബ്രഹ്മാവ് തൊട്ട് ഈച്ച എറുമ്പോളം ദേവിയാണ്. ആ ദേവതയുടെ വിവിധ രൂപങ്ങളെ കൊന്നു തിന്നിട്ട് പിന്നെ അനുഗ്രഹം എന്താണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്നും സാധ്യമല്ല, അത് എന്നെക്കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് അല്പമെങ്കിലും സത്യസന്ധത നിങ്ങൾക്കുണ്ടെങ്കിൽ, എൻ്റെ ഈ വാക്കുകളുണ്ടെങ്കിൽ, രമാവിഷ്ണു മഹേശ്വരന്മാർ കൊടുത്ത നിർദ്ദേശം, ഇപ്പം ഞാൻ തന്നെ പ്രഭാകര സിദ്ധിയോഗിച്ചിട്ട് എനിക്ക് തന്ന നിർദ്ദേശം, തീർച്ചയായിട്ടും അവളെ പൂജിക്കുക പൂജിക്കുക എന്നാണ് പറഞ്ഞത്. എല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞത്. ആ അമ്മയെ പരദേവതയെ നമ്മൾ പറയുന്നില്ലേ, വന്ദിപ്പിൻ മാതാവിനെ വന്ദിപ്പിൻ വരേണി പെറ്റമ്മയും ദേവിയാണ്. നമസ്തേ. എല്ലാവർക്കും സൽബുദ്ധി ഉദിക്കട്ടെ. ഒരിക്കൽ കൂടി നമസ്കാരം. എൻ്റെ ഈ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. ശ്രീ മഹാദേവിയെ നമഃ.